ദൈവനാമത്തിന് സ്തുതി. ഇന്നത്തെ കാലത്ത് മാതാപിതാക്കന്മാരെ വൃദ്ധഭവനത്തിൽ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും 9 മാസം വയറ്റിൽ കിടന്ന് 10 മാസമായി പ്രസവിച്ച് പുറത്തിറങ്ങുകയും 25 വയസ്സോളം അവരെ കല്ലിലും മുള്ളിലും ചവിട്ടാതെ വളർത്തിക്കൊണ്ട് വരികയും അവർ സ്വന്തം കാലിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു കഴിയുമ്പോൾ സ്വന്തം മാതാപിതാക്കന്മാരെ വീടിന് പുറത്താക്കുകയും അനാഥാലയത്തിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്യുമ്പോൾ ഈ മക്കളുടെയും ഗതിയും ഇത് തന്നെയാണ്. അവർ ഈ അനാഥാലയത്തിൽ വൃദ്ധഭവനത്തിലും കിടക്കുന്ന കട്ടിൽ അവർ മരണപ്പെട്ട് കഴിയുമ്പോൾ ഈ കട്ടിൽ ഈ അവരുടെ ഈ അനാഥാലയത്തിലാക്കിയ മക്കൾക്ക് വേണ്ടി ഉള്ളതാണ്. അതുകൊണ്ട് അത് ഇന്നത്തെ തലമുറ അത് മനസ്സിലാക്കുകയും വേണം. അപ്പോൾ അടുത്ത ഒരു ചെറിയ ഒരു പാട്ട് പാടും.
എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ, യേശുവൻ കൂടെയുണ്ട്. എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്. പരീക്ഷ എന്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. പരീക്ഷ എന്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായി അറിയുന്നു ഞാൻ. എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായി അറിയുന്നു ഞാൻ. ഇറുതിയിൽ വീണാലും അവിടെ ഞാൻ ഏകനല്ല. ഇറുതിയിൽ വീണാലും അവിടെ ഞാൻ ഏകനല്ല. വീഴുന്നത് തീയിലല്ല, എന്നേശുവിൻ കരങ്ങളിലാ. വീഴുന്നത് തീയിലല്ല, എന്നേശുവിൻ കരങ്ങളിലാ. പരീക്ഷ എന്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. പരീക്ഷ എന്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായി അറിയുന്നു ഞാൻ. എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായി അറിയുന്നു ഞാൻ. ഓരോ ശോധനയിൽ ആഴങ്ങൾ കടന്നിടുമ്പോ ഘോരമം ശോധനയിൽ ആഴങ്ങൾ കടന്നിടുമ്പോ നടത്തുന്നതേശുവത്രേ, ഞാൻ അവൻ കരങ്ങളിലാ. നടത്തുന്നതേശുവത്രേ, ഞാൻ അവൻ കരങ്ങളിലാ. പരീക്ഷ എന്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. പരീക്ഷ എന്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായി അറിയുന്നു ഞാൻ. എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായി അറിയുന്നു ഞാൻ. ദൈവം എനിക്കനുകൂലം, അതു നന്നായി അറിയുന്നു ഞാൻ. ദൈവം എനിക്കനുകൂലം, അതു നന്നായി അറിയുന്നു ഞാൻ. ദൈവം അനുകൂലമെങ്കിൽ ആരെനിക്കെതിരായിടും? ദൈവം അനുകൂലമെങ്കിൽ ആരെനിക്കെതിരായിടും?